പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ മാർച്ച് മാസത്തെ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലാണ് സംസ്ഥാനത്തെ ഡി ബി ടി സെല്ലും അതുപോലെ തന്നെ സംസ്ഥാന ധനകാര്യ വകുപ്പുമൊക്കെ. ഈ ഒരു മാർച്ച് മാസമായതുകൊണ്ട് തന്നെ വളരെയധികം ബില്ലുകൾ മാറുവാനും അതുപോലെ തന്നെ വളരെ വലിയ രീതിയിലുള്ള തുക സംസ്ഥാന സർക്കാർ ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതിൽ പന്ത്രണ്ടായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ കടമെടുക്കുന്നതിന് അനുമതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൂടെ കഴിഞ്ഞ ഏകദേശം ഇരുപത്തി അയ്യായിരം കോടി രൂപയാണ് മുഴുവനായിട്ട് സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടത് ഈ ഒരു മാസത്തെ ചെലവുകളെല്ലാം തന്നെ പൂർത്തീകരിച്ച് പോകുവാൻ വേണ്ടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെ ഈ ഒരു ദിവസം തന്നെ വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് വന്നിരുന്നത്. ഇതിൽ ഇരുപത്തിനാലാം തീയതിയോടുകൂടി, അതായത് മറ്റന്നാളോടുകൂടി, തിങ്കളാഴ്ച ദിവസത്തോടു കൂടി തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു മാസത്തെ തുക, അതായത് അവർക്ക് ഏകദേശം പതിനാറ് മാസമായിട്ട് തുക കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. ഇതിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമായിട്ടുള്ള ആളുകൾക്ക് ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വളരെയധികം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് സംശയങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി. അവർക്ക് ഉള്ള ഒരു അറിയിപ്പായിട്ട് ഇത് കണക്കാക്കുക. ഇത് കൂടാതെ തന്നെയാണ് ക്ഷേമ പെൻഷൻ തുക. ക്ഷേമ പെൻഷൻ തുക വരുന്ന ദിവസങ്ങളിൽ തന്നെ, അതായത് ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതിയോട് കൂടി തന്നെ ധനവകുപ്പ് ഉത്തരവിറക്കി പരമാവധി ആ ദിവസം തന്നെ തുക വിതരണം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങളുമായി സംസ്ഥാന സർക്കാരും സംസ്ഥാന ധനവകുപ്പും മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് ആയിരം കോടി രൂപയ്ക്കടുത്ത് കടമെടുക്കുവാനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്. ഏകദേശം ഈ ഒരു സാമ്പത്തിക അടുത്ത ഈ ഒരു വർഷത്തോടു കൂടി അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ അൻപതിനായിരം കോടി രൂപയ്ക്കടുത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നും ഇപ്പോൾ നമുക്ക് ലഭിക്കാ ലഭ്യമായിട്ടുള്ള സൂചനകളിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടാണിത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇത് ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭിന്നശേഷിയൊക്കെ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആളുകളൊക്കെ ആയിട്ടുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വലിയൊരു സാമ്പത്തിക സഹായം തന്നെയാണിത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക. പരമാവധി ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. കാരണം വളരെയധികം ആളുകൾ ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ് എന്നുള്ള സംശയം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും.